ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു വർക്കൗട്ട് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ചുരിദാറിൻ്റെ Sleeve ൽ കട്ട് ബീഡും ഷുഗർ ബീഡും വെച്ച് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വർക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. നമ്മുടെ ചുരിദാറിൻ്റെ സ്ലീവാണ് കേട്ടോ ഇത്. സ്ലീവിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഒരു വർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഷുഗർ ബീഡും കട്ട് ബീഡും കൂടെ കൊടുത്തേക്കുന്നതാണ്. നമുക്ക് ഇതൊരു ലൈനായിട്ട് ലൈനിൽ കട്ട് ബീഡും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു വരയിൽ നമ്മൾ ലീഫ് പോലെ ഷുഗർ ബീഡും കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു കട്ട് ബീഡ് കൊടുത്തിട്ടുണ്ട്, ഈ ഒരു ഷുഗർ ബീഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ലൈനായിട്ടോ ചെയ്ത് കൊടുക്കാൻ പോണം. ഈ ലൈൻ ആദ്യം തന്നെ നമുക്ക് ഈ കട്ട് ബീഡ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ സൂചി ഒന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. സൂചി നൂലും ഈ ഒരു ലൈനിൽ കൊണ്ടുവന്നിട്ട് ഈ സൂചി നൂലൊന്ന് കെട്ടിട്ട് കൊടുക്കാം. സൂചി നൂല് നമ്മളൊന്ന് കെട്ടിട്ട് കൊടുത്തു. എന്നിട്ട് ഓരോ ബീഡായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമ്മളിങ്ങനെ തുന്നി കൊടുക്കണം കേട്ടോ. ഒരു കട്ട് ബീഡ് ഇട്ടു. എന്നിട്ട് ഒരു കട്ട് ബീഡിൻ്റെ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളൊന്ന് സൂചി നീക്കി തുന്നി കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ആദ്യം അടുത്ത ബീഡ് ഇട്ട് കൊടുക്കുക. ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടാട്ടോ നമ്മൾ തുന്നുന്നത്.
നമ്മൾ ഈ ഒരു ലൈനിൽ കൂടെ തന്നെ നമ്മളിങ്ങനെ തുന്നി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ബീഡ് ഇട്ട് കൊടുത്തിട്ട് ഒരു ബീഡിന്റെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സൂചി ഒന്ന് നീക്കി കുത്തി കൊടുക്കുന്നുണ്ട്. ഒരു ബീഡ് ഇട്ട് കൊടുത്തിട്ട് അവിടെ തന്നെ സൂചി ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ ലൈൻ തുന്നി കഴിയാറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അവസാനം എത്തിയിട്ടുണ്ട്. ഇങ്ങനെ തുന്നുന്നതുകൊണ്ട് നമുക്ക് ബീഡ്സൊക്കെ നല്ല ഉറപ്പിൽ തന്നെ ഇരിക്കും കേട്ടോ. പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോകുന്നില്ല കേട്ടോ. ഒരു ബീഡ് തുന്നി കൊടുത്തിട്ട് നമ്മൾ അടുത്തതൊന്ന് നീക്കി ഒരു ബീഡിന്റെ ഗ്യാപ്പിട്ട് തുന്നി ആദ്യം ഒരു ബീഡിടുക, എന്നിട്ട് ആദ്യം അവിടെ കുത്തിയിറക്കുക. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ആദ്യം സൂചി എടുക്കുക, ഒരു ബീഡ് ഇട്ട് കൊടുക്കുക, ആദ്യം തുന്നി കൊടുക്കുക. ഇങ്ങനെ തുന്നുമ്പോൾ നല്ല ഉറപ്പിൽ മുത്തുകൾ ഇരിക്കും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു ലൈൻ നമ്മൾ തുന്നി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ പോണ. അത് നൂലൊക്കെ നല്ല ഉറപ്പിൽ തന്നെ ഇരിക്കുകയും ചെയ്യും, പെട്ടെന്ന് പൊട്ടിയൊന്നും പോവില്ല കേട്ടോ ഇങ്ങനെ തുന്നി കഴിഞ്ഞാൽ. നമ്മൾ ഇനി ഈ ഒരു ലീഫ് കൊടുക്കാൻ പോകണം കേട്ടോ. ഇങ്ങനെ ഈ ഒരു വരച്ചു കൊടുത്തൊക്കെ ഇങ്ങനെ ഒരു മാർക്ക് ചെയ്ത് കൊടുത്തൊക്കെ ഇങ്ങനെ നമ്മൾ ഈ ലീഫ് കൊടുക്കാൻ പോവാണ്. അതിന് ഷുഗർ ബീഡായിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ ലീഫ് തുന്നാനായിട്ട് ആദ്യം തന്നെ സൂചി കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 6 ബീഡ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ 6 ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്, നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ബീഡ് ഒന്ന് മുകളിലേക്ക് കയറ്റി കുത്തണം കേട്ടോ. ഒരു ബീഡിനെ താഴെ നിർത്തിയിട്ട് അടുത്ത സ്റ്റെപ്പിലായിട്ട് നമ്മൾ പിന്നെ കുത്തുന്നത്. ഒരു 6 തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 6 കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്തതായിട്ട് കുത്തി കൊടുക്കണം കേട്ടോ. ഒരു ബീഡ് മുകളിലായിട്ട് നമ്മൾ കുത്തണം. ഇനി അടുത്തതായിട്ട് ചെയ്യുമ്പോൾ ഒരു ബീഡ് മുകളിലായിട്ട് കുത്തി കൊടുക്കുക കേട്ടോ.
ആറെണ്ണം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ആറെണ്ണം ഇട്ടത് നമുക്ക് ഒരു ബീഡ് മുകളിലായിട്ടൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഒരു ബീഡിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് കയറ്റി കുത്തി കൊടുക്കുക. ഇങ്ങനെയുണ്ടോ നമ്മുടെ ഡിസൈൻ വരുന്നത്. ഇനി ഇതിനെ നമുക്ക് ഇവിടെ തന്നെ കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ബീഡ്സൊക്കെ ഇങ്ങനെ ഒരു സ്ട്രോങ് അല്ലാതെ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ഇവിടെ തന്നെ നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് അടുത്ത ബീഡ് ചെയ്യുമ്പോൾ ആദ്യം ഇവിടെ കെട്ടിട്ടിട്ട് ഇവിടെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അടുത്തതായിട്ട് ഇവിടെ കെട്ടിട്ട് കൊടുക്കുക. അങ്ങനെ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും അവിടെ തന്നെ നമ്മൾ നൂല് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴായിരിക്കും നല്ല ഉറപ്പിൽ നമ്മുടെ ബീഡ്സൊക്കെ അവിടെ നിൽക്കുക. നമ്മളിത് കെട്ടിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആദ്യം സൂചി കയറ്റി കൊടുക്കുക, എന്നിട്ട് അവിടെ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വർക്ക് കേട്ടോ. കൈയുടെ വർക്കാണത്. ഷുഗർ ബീഡും കട്ട് ബീഡും കൂടെ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.